Kottayam Lok Sabha മണ്ഡലം 12 തവണ UDF വിജയിച്ച മണ്ഡലം. UDFിൽ നിന്ന് വിജയിച്ച സിറ്റിംഗ് MP Kerala Congress എമ്മിലെ തോമസ് ചാഴിക്കാടൻ ഇത്തവണ LDF സ്ഥാനാർത്ഥിയാണെന്നതാണ് ഒരു കൗതുകം. കേരള കോൺഗ്രസുകാർ നേർക്കുനേർ പോരാടുന്ന മണ്ഡലമെന്നത് മറ്റൊരു കൗതുകം. റബ്ബർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പ്രധാന ചർച്ച. കഴിഞ്ഞ തവണ തോമസ് ചാഴിക്കാടൻ CPMിലെ VN വാസവനെ പരാജയപ്പെടുത്തിയത് 1,06,259 വോട്ടുകൾക്കാണ്. പിറവം, പാല, കടുത്തുരുത്തി, വൈക്കം, ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി എന്നിവയാണ് നിയമസഭാ മണ്ഡലങ്ങൾ. ഇതിൽ വൈക്കവും ഏറ്റുമാനൂരും ഒഴികെ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും UDF ആണ് വിജയിച്ചത്. ഇത്തവണത്തെ സ്ഥാനാർത്ഥികൾ Thomas Chazhikadan Kerala Congress M, Francis George Kerala Congress, Thushar Vellappally BDJS.